ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എൻ്റെ തന്നെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നേ നമുക്ക് നോക്കാം. നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. തക്കാളി, സവാളയും മുളകും നമ്മൾ കുനുകുന അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മളുടെ ഫ്രിഡ്ജിനകത്തിരുന്ന 2 മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിടണം. അതിന് മുമ്പ് നമ്മൾ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. അതിനുശേഷം നമ്മൾ ഒരു കടായി ചൂടാക്കിയിട്ട് അതിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഇത്രയുള്ള പരിപാടി. അപ്പോൾ അത് ഇങ്ങനെ നല്ലതുപോലെ ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം. കുറച്ച് കരിവേപ്പില എടുത്തിട്ട് അതിൻ്റെ പുറത്തൂടെ ഇട്ട് ഒന്നും കൂടെ പൊട്ടിച്ചെടുക്കാം. നമ്മൾ നേരത്തെ കുനുകുന അരിഞ്ഞു വെച്ച ആ ഒരു തക്കാളിയും ഉള്ളിയും മുളകും കൂടെ അതിലോട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണേ. ആ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. ആ ഒരു ഉള്ളീൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മൾ നല്ലതുപോലെ ഒന്ന് വച്ചിരിക്കണം. അതിനുശേഷം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളാണെങ്കിൽ ഇതാണ്ട് ഇപ്പോൾ ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഉപ്പാണ്. എന്നിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ആ ഒരു ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പൊളി ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പം നല്ല ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മളാണെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ച 2 മുട്ട അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് കുറച്ച് നേരം അങ്ങനെ വച്ചിരിക്കണം. അതിനുശേഷം നമ്മൾ തിരിഞ്ഞും പിരിഞ്ഞൊന്നും നിൽക്കരുത്. കിണ്ടലോടെ കിണ്ടലാണ്, കിണ്ടി മറിച്ച് കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അത് നല്ലതുപോലെ ഒരു ഇതായിട്ട് വരും. കൈവിടാതെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ആവശ്യമുള്ളവർക്ക് എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതിൽ വലിയ വലിയ മുട്ടകളൊക്കെ ഇങ്ങനെ കിടക്കും. അതിനെയൊക്കെ നമ്മൾ സ്പൂൺ കൊണ്ട് നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് ആക്കി കൊടുക്കാം. നമ്മളിപ്പോഴാണ് കുരുമുളകും മസാലപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ പകുതി ആവുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മളെ റെസിപ്പി. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ട് ഒരു പ്ലേറ്റിൽ വെച്ച് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കണം. പവർ ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബായ്.